നമസ്കാരം. ഉത്രാടം, തിരുവോണം, അവിട്ടം, വിശാഖം, അനിഴം, തൃക്കേട്ട, ചതയം, പൂരുരുട്ടാതി തുടങ്ങിയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഏപ്രിൽ 20-ന് ശേഷമുള്ള സമയം ഗജകേസരി യോഗം ആരംഭിക്കാൻ പോവുകയാണ്. ചന്ദ്രൻ്റെ മകരം രാശിയിലേക്കുള്ള പ്രവേശനവും കൂടാതെ ചന്ദ്രനുമേൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി പതിയുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഗജകേസരി യോഗം ഉത്രാടം, തിരുവോണം, അവിട്ടം, വിശാഖം, അനിഴം, തൃക്കേട്ട, ചതയം, പൂരുരുട്ടാതി തുടങ്ങിയ നക്ഷത്രക്കാർക്ക് ഏപ്രിൽ 20-ന് ശേഷം വന്നു ഭവിക്കാനായി പോകുന്നത്. അതിൻ്റെ ഫലമായി അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കിട്ടാതിരിക്കുന്ന ധനങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ലോൺ പോലെയുള്ള കാര്യങ്ങൾ ലഭിക്കുക, അതെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുക, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ സമ്പത്ത് വരിക, കൂടാതെ ലോട്ടറി പോലെയുള്ള ഭാഗ്യ പദ്ധതികളിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കുക. അതുപോലെ തന്നെ ജീവിത നിലവാരത്തിൽ മൊത്തത്തിലുള്ളൊരു ഉയർച്ച കൂടി ഇവിടെ ഗജകേസരി യോഗം കൊണ്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ നിരവധി ശുഭഫലങ്ങൾ ഏപ്രിൽ 20-ന് ശേഷമുള്ള സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുന്നുണ്ട്. ഒരു വളരെ വലിയ മാറ്റം എന്ന് തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. സാമ്പത്തികമായി ഇപ്പോഴനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തന്നെ ഏപ്രിൽ 20-ന് ശേഷം ഈ ഗജകേസരി യോഗം നിമിത്തം ഈ നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കുന്നതാണ്. ഒരു വളരെ വലിയ നേട്ടം അന്നേ ദിവസം മുതൽ ആരംഭിക്കുകയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി ചന്ദ്രനുമേൽ പതിയുന്നതിനാൽ ലഭിക്കാൻ പോകുന്ന ഫലങ്ങൾക്ക് വളരെയധികം അല്ലെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാകുകയും ചെയ്യും. വളരെ ശക്തിയാർന്ന രീതിയിൽ തന്നെ ഈ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഏപ്രിൽ 20-ന് ശേഷമുള്ള സമയം ഗജകേസരി യോഗം രൂപം കൊള്ളാൻ പോകുന്ന ഈ നക്ഷത്രക്കാരും അവർക്ക് ഏതൊക്കെ വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളാണ് ലഭിക്കാൻ പോകുന്നത് എന്നതിലേക്കും കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ഏപ്രിൽ 20-ന് ശേഷമുള്ള സമയം ഗജകേസരി യോഗം ആരംഭിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ഒരു വളരെ വലിയ മാറ്റത്തിൻ്റെ സമയം ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കുക തന്നെയാണ്. കാരണം ലഗ്നഭാവത്തിലാണ് ചന്ദ്രനുള്ളത്. അതേകൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചന്ദ്രനിൽ പതിയുന്നതോടുകൂടി ഗജകേസരി യോഗത്തിൻ്റെ ആരംഭം അല്ലെങ്കിൽ ഗജകേസരി യോഗത്തിൻ്റെ ഗുണാനുഭവങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വിദ്യ കൊണ്ട് ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കാനും ഉന്നതമായ പദവികൾ ലഭിക്കാനുമൊക്കെ യോഗം കാണും. അതേപോലെ ബുദ്ധിപരമായ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധി ഷാർപ്പാകുന്നതാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഭാവി എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നതുള്ള രീതിയിലേക്ക് നിങ്ങളുടെ ബുദ്ധിവൈഭവം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്തിപ്പെടാനും നിങ്ങളുടെ കാര്യങ്ങൾ, അതായത് വിദ്യാർത്ഥികളുടെ കാര്യമായാലും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കായാലും എന്തൊക്കെ എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാം എന്നതുള്ള ആ ഒരു ബുദ്ധി നിങ്ങൾക്ക് തെളിയും. നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാകുന്നതാണ്. ശമ്പള വർധനവുണ്ടാകുന്നതാണ്. എന്തെങ്കിലും സാമ്പത്തികമായ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറി സമ്പത്തിൻ്റെ ഒരു ഒഴുക്ക് നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നതാണ്.
അതേപോലെ പുതിയ വരുമാന മാർഗങ്ങൾ തെളിയുന്നതാണ്. അത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ജോലി ഇല്ലാതിരിക്കുന്നവർ, അത് ഒരുപാട് വയസ്സായി ഇനി ജോലി കിട്ടില്ല എന്നൊക്കെ പറയുന്നവർക്കാണെങ്കിലും ചെറിയ ചെറിയ ചില മാർഗങ്ങളിലൂടെ വരുമാനങ്ങൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന ചില പദ്ധതികളും മനസ്സിൽ തെളിയുന്നതായിരിക്കും. അല്ലെങ്കിൽ ചില ഓഫറുകളൊക്കെ നിങ്ങളെ തേടി എത്തുന്നതാണ്. പിന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. സമ്പത്ത് അധികമായിട്ടൊക്കെ വരുന്ന വേളകളിൽ അനാവശ്യമായി ധൂർത്തടിക്കുകയല്ല, അനാവശ്യമായ ചില എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടുകയോ അല്ലെങ്കിൽ ആർഭാടങ്ങൾ കാണിക്കുകയോ ചെയ്യരുതെന്നാണ് ഈ ഒരു സമയം പറയാനുള്ളത്. ധനം സൂക്ഷിക്കുക. കാരണം നമ്മൾക്ക് ഇതിനെ മുന്നേ ഉള്ള സമയം ധനം ഒട്ടും ഇല്ലാതിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആ വേളകളിലൊക്കെ നമ്മൾ എത്രത്തോളം പ്രാർത്ഥന നടത്തിയോ അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലേക്ക് സമ്പത്ത് എത്തിയിരിക്കുന്നത്. ആ ഒരു വേളയിൽ അല്ലെങ്കിൽ എത്താൻ പോകുന്നത് ആ ഒരു വേളയിൽ നമ്മൾ നാളത്തേക്കു കൂടി കരുതി വെക്കണം എന്നൊരു ചിന്ത മനസ്സിൽ വെക്കുക. അതുകൊണ്ടാണ് അതാണ് ഈ പറയുന്നത്, നമ്മൾ എങ്ങനെ സമ്പത്ത് ദുരുപയോഗം ചെയ്യാതെ അല്ലെങ്കിൽ സമ്പത്ത് ലുബ്ധിച്ച് മുന്നോട്ട് പോവുക എന്നതുകൂടി ഇവിടെ അർത്ഥമാക്കുന്നത്. കാരണം ഗജകേസരി യോഗമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി ഉള്ളതിനാൽ വളരെയധികം സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങൾക്ക് ദൃശ്യമാകുന്നതായിരിക്കും. അതേപോലെ വീട്ടിൽ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചില തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഇവിടെ മാറുന്ന സമയമാണ്. സന്തോഷവും സമാധാനവുമാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്കിനി ലഭിക്കാൻ പോവുകയാണ്. മാതാപിതാക്കളും മക്കളും ഒത്തുള്ള ആ കുടുംബത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ നഷ്ടപ്പെട്ടു പോയത് ഇനി തിരികെ ലഭിക്കാൻ പോവുകയും ചെയ്യുന്നു. അപ്പോൾ നേട്ടത്തിൻ്റെ സമയം ആരംഭമാകാൻ പോവുകയാണ് ഏപ്രിൽ 20-ന് ശേഷം. അടുത്ത നക്ഷത്രങ്ങളായ വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രജാതർക്കും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്ന സമയം ഏപ്രിൽ 20 മുതൽ തുടങ്ങാൻ പോവുകയാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകാം, അപ്രതീക്ഷിതമായി ധനലാഭമുണ്ടാകാം, വരുമാനം വർദ്ധിക്കുന്ന സമയമാണ്. ചില ആളുകളുടെ ഉപദേശങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് ഭഗവാൻ തന്നെ ഒരു സൂചന നൽകുന്നതാണ്. അതായത് നിങ്ങളുടെ മുന്നോട്ട് പോകുന്ന അവസരങ്ങളിലൊക്കെ ഇനി നേട്ടങ്ങൾ ലഭിക്കണമെങ്കിൽ നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനുള്ള നേട്ടങ്ങൾ ലഭിക്കാതെ പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ, അതായത് ഈശ്വരാധീനം ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ ഭഗവാൻ തന്നെ നേരിട്ട് വരാൻ സാധിക്കാത്ത പക്ഷേ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ ചില ആളുകൾ നിങ്ങൾക്ക് ഒരു താങ്ങായി തണലായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം ഇത്രമാത്രം. ഈ ഒരു സമയം, അതായത് ഏപ്രിൽ 20-ന് ശേഷമുള്ള സമയം, ഏതെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ ഒരു സജഷനോ ഒക്കെ ആരെങ്കിലും പറയുമ്പോൾ അത് തള്ളിക്കളയാതെ അത് സ്വീകരിക്കാനും അല്ലെങ്കിൽ അതിന് ചെവി കൊടുക്കാനുമായി നിങ്ങളൊന്ന് ശ്രമിക്കണം. അതാണ് പറഞ്ഞു വരുന്നത്. കാരണം നിങ്ങൾക്ക് ഈശ്വരാധീനമുള്ളതിനാൽ തന്നെ മുന്നോട്ടുള്ള വഴി, അല്ലെങ്കിൽ നിങ്ങൾ ഇത് തിരഞ്ഞെടുക്കൂ, ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പോലും ഈ കോഴ്സ് തിരഞ്ഞെടുക്കൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഇങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള ചില മാർഗങ്ങൾ ചിലരാൽ ദൈവം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ അത് എനിക്കെല്ലാം അറിയാമെന്നുള്ളൊരു രീതിയിൽ നിൽക്കാതെ ആ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അത് ഭഗവാൻ ഒരു ദൂതനെ വിടുകയാണ് എന്ന രീതിയിൽ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കും. കാരണം ഗജകേസരി യോഗമാണ്. ഈ പറയുന്ന വാക്കുകൾ തള്ളിക്കളയരുത്. നേട്ടത്തിലേക്കുള്ള ഒരു കുതിപ്പ് ഉണ്ടാകാൻ പോവുകയാണ്. 2025 എന്ന വർഷം നിങ്ങൾക്ക് വളരെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ് വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കൊക്കെ. കാരണം അത്രത്തോളം അനുഭവിച്ചു കഴിഞ്ഞു. 5-6 കൊല്ലമായി പറയത്തക്ക ഒരു മേന്മയും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ഈ നക്ഷത്രക്കാർ, അതായത് വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മനസ്സിലാവും പറയത്തക്ക കാര്യങ്ങൾ ജീവിച്ചു പോകുന്നു അത്ര തന്നെ. പിന്നെ മുന്നേ സമ്പാദിച്ചു വെച്ചത് കൊണ്ട് ചിലപ്പോൾ അത് ബാങ്കിൽ ചെറിയ തോതിൽ വരുമാനങ്ങളൊക്കെ അല്ലെങ്കിൽ ബാങ്കിൽ ഡെപ്പോസിറ്റൊക്കെ ഉള്ളത് കൊണ്ട് പലിശയൊക്കെ വാങ്ങിച്ചു പോകുന്നു എന്നല്ലാതെ മേന്മയോ നേട്ടങ്ങളോ ഒന്നും ഈയിടെയായി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒരു മാറി നേട്ടവും മേന്മയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ് പറയുന്നത്. ഈ ഒരു സമയം മറ്റുള്ളവരുടെ അഡ്വൈസുകളൊക്കെ കേൾക്കുന്നത് വളരെയധികം ഒരു മാറ്റം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കരിയറിലും ഒക്കെ വളരെയധികം നേട്ടത്തിൻ്റെ സമയമാണ്, സ്ഥിരത ഉണ്ടാകുന്ന സമയമാണ്. അതായത് ജോലിയിലൊക്കെ ഒരു സ്ഥിരത ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നല്ല സമയം, അനുകൂല സമയം തന്നെയാണ്. അനുഭവ സമ്പന്നരായിട്ടുള്ള ആളുകളിൽ നിന്ന് നിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുമ്പോൾ അതിനെ ഒരു ചെവിയിൽ നിന്ന് കേട്ട് ഒരു ചെവി കൂടെ കളയുകയല്ല, അതിനെ നമ്മളുടെ ഐഡിയാസും കൂടെ ചേർത്ത് ഡെവലപ്പ് ചെയ്യാനാണ് ഈ ഒരു സമയം നിങ്ങൾ ശ്രമിക്കേണ്ട. ഗജകേസരി യോഗമാണ്. ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ പടിപടിയായി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കൂടി ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളതിനാൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ വരുമെന്നതിൽ സംശയം വേണ്ട. അടുത്തത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും വളരെയധികം നല്ല സമയമാണ്. സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യമാണ് ഏപ്രിൽ 20 മുതൽ തുടങ്ങാൻ പോകുന്നത്. ആഡംബരമായ വസ്തുക്കൾ വാങ്ങാനും ആഡംബരമായ ജീവിതം നയിക്കാനും സന്തോഷകരമായ ഉല്ലാസയാത്രകൾക്കൊക്കെ പോകാനും കുടുംബത്തോടൊപ്പം ആനന്ദിക്കാനുമുള്ള ഭാഗ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്ന കൂട്ടരാണ് നിങ്ങൾ. അലസമായിരിക്കുന്ന ഒരു സ്വഭാവമില്ല. നന്നായി വിയർക്കുന്നു, അല്ലെങ്കിൽ വിയർത്ത് നന്നായി കഷ്ടപ്പെട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നെങ്കിലും നിങ്ങൾ എക്സ്ട്രാ വർക്ക് കൂടി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. പക്ഷേ നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല താനും. ഇവിടെ ഇനി ഒരു മെച്ചമുണ്ടാകാൻ പോവുകയാണ്. ജോലിയിൽ കൂടുതൽ മികവ് പുലർത്താൻ നിങ്ങൾക്കിനി സാധിക്കുകയാണ്. അതുവഴി നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതായത് ചിലപ്പോൾ ഓവർ വർക്ക് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നമ്മൾ നല്ല ബ്രില്യൻ്റായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും അവർ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ അതൊക്കെ ഇവിടെ മാറ്റം വരാൻ പോവുകയാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതി നിങ്ങളിലേക്ക് എത്താൻ പോകുന്ന സമയമാണ്. സാമ്പത്തികമായി സ്ഥിരതയുണ്ടാകുകയാണ്. കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ ദൃഢത വരാൻ പോകുന്ന സമയം കൂടിയാണ് ഏപ്രിൽ 20 മുതൽ തുടങ്ങാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുന്നതാണ്. സന്തോഷകരമായൊരു ജീവിതം ഏപ്രിൽ 20 മുതൽ സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇവിടെ ഗജകേസരി യോഗഫലത്താൽ വളരെയധികം ഭാഗ്യങ്ങൾ ഏപ്രിൽ 20-ന് ശേഷമുള്ള സമയം ദൃശ്യമാകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.